Current affairs നോക്കാം. നമ്മൾ ഇന്നലെ ഫെബ്രുവരിയിൽ നോക്കി നിർത്തി. അപ്പൊ ഇന്ന് ഏതാണ് നോക്കുന്നത്? ജനുവരിയാണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ ജനുവരി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പുതുവർഷമല്ലേ? അപ്പൊ 2025 പുതുവർഷം സ്വാഗതം ചെയ്ത രാജ്യം ഏതാണ്?
Kiribati.
Kiribati.
Kiribati ദ്വീപാണ്. ഏതാണ്? കിരിബാത്തി ദ്വീപ്.
Kiribati ദ്വീപ്.
ഈ കിരിബാത്തി ദ്വീപ് എന്ന് പറയുന്നത് പസഫിക് സമുദ്രത്തിലെ ഒരു ദ്വീപ രാഷ്ട്രമാണ്. ഏത്? കിരിബാത്തി.
കിരിബാത്തി ദ്വീപ്.
അപ്പോ കിരിബാത്തി ദ്വീപ് എന്ന് പറഞ്ഞാൽ പസഫിക് സമുദ്രത്തിലെ ഒരു ദ്വീപ രാഷ്ട്രമാണ്. 2025-ലും 2024-ലും എവിടെ തന്നെയായിരുന്നു പുതുവർഷം? ഈ കിരിബാത്തി ദ്വീപിലായിരുന്നു കേട്ടോ. ഇനി നോക്കിയോ, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം എവിടെയാണ് വന്നത്? ഗ്ലാസ് പാലം കന്യാകുമാരിയിലാണ്.
Kanyakumari.
കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് എന്ത് വന്നത്?
Thiruvalluvar.
Glass bridge. അപ്പൊ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ആണ് എവിടെ വന്നത്?
Kanyakumari.
Kanyakumari.
Kanyakumari. ഇനി ISROയുടെ 100-ാമത്തെ ദൗത്യം ഏതാണ്?
NVS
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 02.
02. അതിന്റെ വാഹനം ചോദിച്ചാൽ
GSLV F
GSLV F-15.
15. എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്?
Sriharikota Satish Dhawan Space Centre.
Sriharikota Satish Dhawan space സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഓക്കെ അല്ലേ? സൗത്ത് ഇന്ത്യൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ പൊതു നേതൃത്വത്തിലുള്ള Shri Chandrasekhara Saraswati national eminence award ലഭിച്ച വ്യക്തി, ആ വ്യക്തി നമ്മുടെ വിദേശകാര്യ മന്ത്രിയാണ്.
S Jaishankar.
ആരാണ്? S Jaishankar. ആരാണ്? S Jaishankar.
S Jaishankar.
South Indian education സൊസൈറ്റിയുടെ പൊതു നേതൃത്വത്തിലുള്ള Shri Chandrasekhara Saraswati national eminence award ലഭിച്ച ആർക്കാണ്?
S Jaishankar.
S Jaishankar.
S Jaishankar.
Jaishankar.
അയ്യോ. സീനിയർ ദേശീയ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് കേരളമാണ്. സീനിയർ എന്താണ്? പുരുഷ ഹാൻഡ്ബോൾ, ദേശീയ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് ആരാണ് വിജയി?
Keralam.
Keralam. Keralam. R Vaishali. വൈശാലിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വൈശാലി കേട്ടിട്ടുണ്ട്. എന്താണ്? ചെസ് ആണ് കേട്ടോ. അപ്പൊ എന്താണ്? ലോക ബ്ലീഡ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആണ് ആര്? R Vaishali.
Vaishali.
R Vaishali. അപ്പൊ ലോക ബ്ലീഡ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആണ് ആര്?
R Vaishali.
R Vaishali. R Vaishali. 2025-ൽ നമ്മുടെ മന്നത്ത് പത്മനാഭന്റെ എത്രാമത് ജന്മവാർഷികമാണ് ആചരിച്ചതെന്ന് ചോദിച്ചാൽ 148. 148. ആരുടെ?
Mannath
Mannath
Mannath.
Padmanabhan.
പത്മനാഭന്റെ 148. മന്നം ജയന്തി എന്നാണ്? ജനുവരി 2. അപ്പൊ എന്താണ് അത്? അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്താണ് 2025-ലെ മന്നത്ത് പത്മനാഭന്റെ എത്രാമത് ജയന്തിയാണ്, ജന്മദിനമാണ്?
148.
148.
8.
148. എടാ, കാമ്യ കാർത്തികേയൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ, കാമ്യ കാർത്തികേയ, മറ്റേ പർവ്വതത്തിൽ.
കേട്ടിട്ടുണ്ട്. എന്താണ് സംഭവം? 7 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയർന്ന കൊടുമുടികൾ കയറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് ആര്?
കാമ്യ
കാമ്യ കാർത്തികേയൻ. 7 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കയറുന്ന എന്താണ് പ്രായം കുറഞ്ഞ വനിതയാണ് ആര്?
കാമ്യ
കാമ്യ കാർത്തികേയൻ. ആരാണ്? കാമ്യ കാർത്തികേയൻ. 2025 UN അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ട് ആചരിക്കുന്നുണ്ട്. സഹകരണ വർഷം മാത്രമല്ല, വേറെന്തൊക്കെയുണ്ട്?
സമാധാനമുണ്ട്.
സമാധാനത്തിന്റെ പീസ് ആൻഡ് ട്രസ്റ്റ്, ഹിമാനികളുടെ സംരക്ഷണം, ക്വാണ്ടം സയൻസ്, ഓക്കെ, അപ്പോ ഇങ്ങനെ എന്താ, അപ്പോ നമുക്കറിയാം സഹകരണ വർഷമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്.
ഹിമാനികളുടെ സംരക്ഷണം, ക്വാണ്ടം സയൻസ്,
എന്താണ് പ്രമേയം എന്നറിയാവോ? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും. എന്താണ്? സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും. ഓക്കെ അല്ലേ? ഇനി 2024 ജൂൺ 19-ന് UN general അസംബ്ലിയാണ് ഇത് പ്രഖ്യാപിച്ചത്. രണ്ടാം തവണയാണ് UN സഹകരണ സ്ഥാപനങ്ങൾക്കായി അന്താരാഷ്ട്ര വർഷം ആചരിക്കുന്നത്. ഓക്കെ, 2025-ലെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദി എവിടെയായിരുന്നു? പ്രധാന വേദി എവിടെയായിരുന്നു?
കൊല്ലോ തൃശ്ശൂരാ.
ആ വേദിയുടെ പേരാണ് ഞാൻ ചോദിച്ചത്. ആ ഒരാൾ മരിച്ചു പോയതുകൊണ്ട് ആ ആളുടെ ഇതനുസരിച്ചാണ് കൊടുത്തത്, വേദിക്ക് പേര് കൊടുത്തത്. ആരായിരിക്കും? കലോത്സവം എന്ന് പറയുമ്പോൾ കലയായിട്ട് ബന്ധപ്പെട്ട ഒരാൾ മരിച്ചു ജനുവരി 25-ന്. ആരാണ്? MD Nila എന്നായിരുന്നു കേട്ടോ. എന്താണ്? MD Nila. അപ്പൊ 2025-ൽ അങ്ങനെ അല്ലായിരുന്നു പേര്, ആദ്യം വേറെ പേരായിരുന്നു. പക്ഷെ അദ്ദേഹം മരിച്ചതുകൊണ്ട് എന്ത് ചെയ്തു? പേര് മാറ്റിയതാണ്. അപ്പൊ 2025-ലെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദി ഏതായിരുന്നു? MD Nila. MD Nila. എടാ, സന്തോഷ് ട്രോഫി ചാമ്പ്യന്മാരായത് ആരാണ് 2024-ലെ സന്തോഷ് ട്രോഫി?
കേരളമല്ലേ?
വെസ്റ്റ് ബംഗാൾ ആണ്. വെസ്റ്റ് ബംഗാൾ 33-ാം തവണയാണ് കേട്ടോ. അപ്പൊ 33-ാം തവണയാണ്. ആരാണ് ചാമ്പ്യന്മാരായത്? West Bengal. Question എന്താണ്?
Santosh Trophy.
2024-ലെ സന്തോഷ് ട്രോഫി വിജയികളായത് ആരാണ്? വെസ്റ്റ് ബംഗാൾ. ആരാണ്? വെസ്റ്റ് ബംഗാൾ. 2024-ലെ മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി ജേതാക്കൾ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി ആണ്. മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി ജേതാക്കൾ ആരാണ്?
Chandigarh University.
Chandigarh University. D ഗുകേഷിനെ അറിയാലോ?
D
ആ ഖേൽ രത്നം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ആര്? ഡി ഗുകേഷ്. എന്താണ്? ഖേൽ രത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ആര്? ഡി ഗുകേഷ്. ആരാണ്? ഡി ഗുകേഷ്. കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി. ഈ കലാമണ്ഡലം ഗോപിയുടെ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഒരു കവിതാ സമാഹാരം ഉണ്ട്, നമ്മൾ വായിച്ചിട്ടുണ്ട് ഇത്. മനോരഥം. ഏതാണ്? മനോരഥം. അപ്പൊ മനോരഥം ആരുടേതാണ്?
Kalamandalam.
Kalamandalam Gopi. കലാമണ്ഡലം ഗോപിയുടെ എന്താണ്? കവിതാ സമാഹാരമാണ് എന്ത്? മനോരഥം. കലാമണ്ഡലം ഗോപിയുടെ കവിതാ സമാഹാരമാണ് മനോരഥം.
കവിതാ സമാഹാരമാണ്
2025-ലെ ദേശീയ സരസ് മേളയുടെ വേദി കേരളമാണ് കേട്ടോ. ദേശീയ സരസ് മേള എവിടെയാണ്? കേരളം.
കേരളം.
ദേശീയ സരസ് മേള കേരളം.
കേരളം.
ദേശീയ സരസ് മേള കേരളം.
കേരളം.
കേരളം. ആ ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ഗവേഷണ ഏജൻസി, ഇന്ത്യയുടെ ഗവേഷണ ഏജൻസി ഏതാണ്? ISRO.
ISRO.
ആരാണ്?
ISR.
ISRO. ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചുകൊണ്ട് എന്താണ് ശ്രദ്ധ നേടിയ ഗവേഷണ ഏജൻസിയാണ് ഏത്? ISRO. ISRO. 2025-ൽ super sun പ്രതിഭാസം കണ്ട ദിവസം ജനുവരിയിലായിരിക്കുമല്ലോ.
2000 ജനുവരി 4.
ജനുവരി 4. ജനുവരി 4-നാണ് എന്ത് സംഭവിച്ചത്? സൂപ്പർ സൺ പ്രതിഭാസം. അപ്പൊ സൂപ്പർ സൺ പ്രതിഭാസം എന്നായിരുന്നു? ജനുവരി 4.
ജനുവരി
2024-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
വീരമണി.
കൈതപ്രം
വീരമണി.
ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് എന്ത് കിട്ടിയത്?
ദാമോദരൻ ഹരിവരാസനം പുരസ്കാരം.
ഹരിവരാസനം പുരസ്കാരം. അപ്പൊ 2024-ലെ ഹരിവരാസനം പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അടുത്ത കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആണെങ്കിലോ?
അർലേക്കർ.
രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ.
വിശ്വനാഥ.
ഭിന്നശേഷിക്കാർക്കായി കേരള സർക്കാർ ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേര്. അവർക്കൊരു ഇടം കൊടുക്കണം കേട്ടോ. ഇടം എന്താണ്?
ഇടം.
ഇടം. ഇടം. ഭിന്നശേഷിക്കാർക്കായി കേരള സർക്കാർ ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഇടം.
ഇടം.
എന്താണ്? ഇടം. പന ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിനായി ബാങ്കുകൾ ഒരുക്കി നൽകുന്ന പദ്ധതിയാണ് എന്ത്? ഇടം കേട്ടോ. അപ്പൊ പന ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ബാങ്കുകൾ ഒരുക്കി നൽകുന്ന പദ്ധതിയാണ് ഏത്?
ഇടം.
ഇടം. ഭിന്നശേഷിക്കാരുടെ സാമ്പത്തിക ശാക്തീകരണമാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. അപ്പൊ എന്താണ്? ഭിന്നശേഷിക്കാരുടെ സാമ്പത്തികമായിട്ട് അവരെന്ത് ചെയ്യുക? ശാക്തീകരിക്കുക. അതാണ് ഇടം പദ്ധതി കൊണ്ട് ലക്ഷ്യം ഇടുന്നത്. Okay, next question. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജനയുടെ പ്രധാന ലക്ഷ്യം. ഫസൽ ബീമ യോജന അതായത് ഫസൽ പ്രകൃതിക്ഷോഭം, കീടങ്ങൾ, രോഗങ്ങൾ എന്നിവയുടെ ഫലമായി വിജ്ഞാപനം ചെയ്യപ്പെട്ട ഏതെങ്കിലും വിളകൾ പരാജയപ്പെടുമ്പോൾ കർഷകർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും സാമ്പത്തിക സഹായവും നൽകുന്ന പദ്ധതിയാണ് ഏത്? ഫസൽ ബീമ യോജന. ഫസൽ ബീമ യോജന ഫലത്തിന്റെ ഫയാണ് ഫസൽ ബീമ യോജന. അപ്പൊ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കർഷകരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ എന്താണ് പ്രകൃതിക്ഷോഭം മൂലമോ അല്ലെങ്കിൽ കീടങ്ങൾ, രോഗങ്ങൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് എന്താണ് അവരുടെ വിളകൾ ഫുൾ നശിച്ചു പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? അവർക്ക് ഇൻഷുറൻസോ സാമ്പത്തിക സഹായമോ നൽകുന്ന പദ്ധതിയാണ് ഏത്? ഫസൽ ബീമ.
ഫസൽ ബീമാ യോജന.
ഫസൽ ബീമ യോജന. ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ എന്ന പദ്ധതി എന്താണ്? കേട്ടിട്ടുണ്ടോ? ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ. രാജ്യത്തെ കോടിക്കണക്കിന് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ലോക നിലവാരമുള്ള ഗവേഷണ പ്രസിദ്ധീകരണങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് എന്ത്? ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ. എന്താണ്?
ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ.
ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ. അപ്പൊ രാജ്യത്തുള്ള കോടിക്കണക്കിന് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എന്താണ് ലോക നിലവാരത്തിലുള്ള ഗവേഷണ പ്രസിദ്ധീകരണങ്ങൾ കിട്ടുന്ന ഒരുക്കി കൊടുക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഏത്? ഒരു രാജ്യം സബ്സ്ക്രിപ്ഷൻ.
ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ.
ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ.
ഒരു സബ്സ്ക്രിപ്ഷൻ.
ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ. പൊതുചെലവുകളിൽ സുതാര്യതയും ഉത്തരവാദിത്തവും മെച്ചപ്പെടുത്താൻ CAG ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. പൊതുമേഖലകളിൽ പൊതുചെലവുകളിൽ സുതാര്യതയും ഉത്തരവാദിത്തവും മെച്ചപ്പെടുത്താൻ CAG ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണെന്ന്? Open data kit. Open data kit. അപ്പൊ പൊതുചെലവുകളിൽ എന്തൊക്കെയാണ് സുതാര്യതയും ഉത്തരവാദിത്തവും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് CAG ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ് ഏത്?
Open data
Open data kit.
kit.
എടാ, ICC test റാങ്കിങ്ങിൽ ഉയർന്ന റേറ്റിംഗ് സ്വന്തമാക്കിയ ഇന്ത്യൻ ബോളർ. ഇന്ത്യൻ ബോളറിന് ശേഷം നിങ്ങൾ ആരെ പറയും?
ബുംറ. ആ, അത് തന്നെ. അപ്പോ എന്താണ് ICC test റാങ്കിങ്ങിൽ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് സ്വന്തമാക്കിയ ഇന്ത്യൻ ബോളറാണ് ആര്? ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറ.
ജസ്പ്രീത്.
97-ാമത് ഓസ്കാർ അവാർഡിനുള്ള ബ്രിട്ടന്റെ ഔദ്യോഗിക എൻട്രിയായി പട്ടികയിൽ ഇടം പിടിച്ച ചിത്രം ഹിന്ദി ചിത്രമാണ് സന്തോഷ്. എന്താണ്?
സന്തോഷ്.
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 അപ്പോ 97-ാമത് ഓസ്കാറിലെ ബ്രിട്ടന്റെ ഔദ്യോഗിക എൻട്രിയായി പട്ടികയിൽ ഇടം പിടിച്ച ഹിന്ദി ചിത്രമാണ് ഏത്?
സന്തോഷ്.
സന്തോഷ്. സന്തോഷ്. JC Daniel foundation പുരസ്കാരം മികച്ച നടനായി തെരഞ്ഞെടുത്തത് ആരാണ് 2024-ല്?
ജെസി ഡാനിയൽ എന്ന് പറയുമ്പോ
ആ വ്യക്തിയാണ് സർപ്പ ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ടൊവിനോ തോമസ്.
ടൊവിനോ തോമസ്.
അപ്പോ 2024-ലെ JC Daniel foundation പുരസ്കാരത്തിൽ മികച്ച നടനായി തെരഞ്ഞെടുത്തത് ആരെയാണ്? ടൊവിനോ തോമസ്.
ടൊവിനോ ടൊവിനോ.
ആരാണ്? ടൊവിനോ തോമസ്. 2030-ഓട് കൂടി എന്നാണ് 2030-ഓട് കൂടി ശൈശവ വിവാഹം നിർത്തലാക്കുന്നതായി ക്യാമ്പയിൻ ആരംഭിച്ച രാജ്യം?
2000. ഇന്ത്യ.
ഇന്ത്യയിലെ ശൈശവ വിവാഹം അങ്ങനെ ഭയങ്കരമായിട്ട് ഇല്ലല്ലോ. അപ്പൊ നേപ്പാളാണ് കേട്ടോ. എവിടെയാണ്? നേപ്പാൾ. 2030-ഓട് കൂടി ശൈശവ വിവാഹം നിർത്തലാക്കുന്നതിനായി ക്യാമ്പയിൻ ആരംഭിച്ച രാജ്യം നേപ്പാൾ.
നേപ്പാൾ.
നമ്മൾ ഇന്ത്യയിൽ അങ്ങനെ ശൈശവ വിവാഹത്തിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ലല്ലോ. അപ്പൊ നേപ്പാളാണ് കേട്ടോ. നേപ്പാളാണ് 2030-ഓടുകൂടി എന്ത് നിർത്തലാക്കും? ശൈശവ വിവാഹം നിർത്തലാക്കും.
ശൈശവ
സമന്വയ കേട്ടിട്ടുണ്ടോ?
സമന്വയ. ഓ,
കേട്ടിട്ടുണ്ടോ? പക്ഷെ കുറച്ച് ഓർമ്മ വരണില്ലല്ലേ? ഓക്കെ. അതിദാരിദ്ര്യമില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരത്തിനായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? സമന്വയ. അപ്പൊ സമന്വയ നടപ്പിലാക്കിയത് എവിടെയാണ്?
സമന്വയ. കോഴിക്കോട്.
കോഴിക്കോട് കോർപ്പറേഷൻ. അതിദാരിദ്ര്യമില്ലാത്തതും അതുപോലെ വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരം, അതിനു വേണ്ടിയിട്ട് കോഴിക്കോട് നടപ്പിലാക്കിയതാണ് ഏത്? സമന്വയ.
സമന്വയ.
എന്താണ്? സമന്വയ. സമന്വയ. ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം. ഈ സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ കടലുള്ളത്, കടൽ തീരം.
കണ്ണൂര്.
കേരളത്തിലല്ല, ഇന്ത്യയിലെ.
ഗുജറാത്ത്.
ഗുജറാത്ത്. ഗുജറാത്ത്. അപ്പോ എന്താണ് ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്.
ഗുജറാത്ത്.
എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്.
തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്.
ഗുജറാത്ത്. 2025-ലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയാകുന്നത്? വാട്ടർ ഫെസ്റ്റിവൽ
അന്താരാഷ്ട്ര വാട്ടർ
നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി ആരാണ് കേരളത്തിലാ?
എവിടെ? കേരളത്തിലെ ടൂറിസം.
മുഹമ്മദ് റിയാസ്. ഏതാണ് സ്ഥലം?
ബേപ്പൂര്.
ബേപ്പൂർ.
ബേപ്പൂര്.
അപ്പൊ ഏതാണ്? ബേപ്പൂർ ആണ് കേട്ടോ. 2025-ലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയാകുന്ന എവിടെയാണ്?
ബേപ്പൂർ.
ബേപ്പൂർ. അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവൽ ബേപ്പൂർ.
ബേപ്പൂർ.
ടൂറിസമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു വെച്ചാൽ ജസ്റ്റ് ഒന്ന് കിട്ടുമായിരിക്കും. അപ്പൊ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയാകുന്ന എവിടെയാണ്?
ആ.
ബേപ്പൂർ. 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 HMPV virus കേട്ടിട്ടുണ്ടല്ലോ? HMPV human metapneumo virus. അതാണ് HMPV virus, human metapneumo virus. ഇന്ത്യയിലെ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന്?
കേരളത്തിലാണ്.
ബാംഗ്ലൂരിലാണ് കേട്ടോ. ബാംഗ്ലൂരിലാണ്, ബാംഗ്ലൂരിലാണ്. അപ്പോ HMPV ഇന്ത്യയിലെ ആദ്യത്തെ കേസ് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
HMPV എന്ന് പറഞ്ഞാൽ എന്താണ്? Human metapneumo virus. Human metapneumo virus. ഇന്ത്യയിലെ ആദ്യത്തെ കേസ് എവിടെയാണ്?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. എവിടെയാണ്? ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. ISROയുടെ 11-ാമത്തെ ചെയർമാൻ?
വി നാരായണൻ.
ആ, വി നാരായണൻ.
രക്തത്തിലെ കൊളസ്ട്രോൾ കണ്ടെത്താൻ റാപ്പിഡ് ടെസ്റ്റ് സംവിധാനം ഒരുക്കിയ സ്ഥാപനം ഒരു IIT ആണ്. ഏത് IIT ആയിരിക്കും? നിങ്ങളെ മനസ്സിലില്ലാത്ത IIT ആണ്. IIT Guwahati. ഏതാണ്? IIT Guwahati.
IIT Guwahati.
എന്താണ്? രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കണ്ടെത്താൻ റാപ്പിഡ് ടെസ്റ്റ്.
Rapid test.
രക്തത്തിലുള്ള കൊളസ്ട്രോളിന്റെ അളവ് കണ്ടെത്താനുള്ള റാപ്പിഡ് ടെസ്റ്റിനുള്ള സംവിധാനം ഒരുക്കിയത് ഏത് സ്ഥാപനമാണ്?
IIT Guwahati.
IIT Guwahati. IIT Guwahati.
Guwahati.
നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ഡൗട്ട് വന്നില്ലേ? 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യമാണ് ഇന്തോനേഷ്യ. 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യമാണ് ഇന്തോനേഷ്യ.
ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യമാണ് ഇന്തോനേഷ്യ.
മികച്ച ചലച്ചിത്രത്തിനായുള്ള ഓസ്കാറിന്റെ പ്രഥമ പരിഗണന ഇടം നേടിയ മലയാള ചിത്രം ഇടം നേടി, പരിഗണന ഇടം നേടി ആടുജീവിതം.
ആടുജീവിതം.
അപ്പൊ 2000 മികച്ച ചിത്രത്തിനുള്ള ഓസ്കാറിലെ പ്രഥമ പട്ടികയിൽ ഇടം നേടിയ മലയാള ചിത്രമാണ് ഏത്?
ആടുജീവിതം.
ആടുജീവിതം. ഏതാണ്?
ആടുജീവിതം.
ആടുജീവിതം. സന്തോഷ് ട്രോഫി ആർക്കാണ് കിരീടം? നമ്മൾ നേരത്തെ പറഞ്ഞു വെസ്റ്റ് Bengal.
West
West ബംഗാളിനാണ്. West Bengal 33-ാം കിരീടമാണ്, 33-ാമത് കിരീടം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ഡിസൈൻ സൂ. ഡിസൈൻ നമ്മൾ വായിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Design zoo Puthur zoological park.
Puthur zoological park.
കേരളത്തിലെ ആദ്യത്തെ ഡിസൈൻ സൂ എവിടെയാണ്?
Puthur zoological.
Puthur. Puthur എവിടെയാണ്? പുത്തൂർ അതിൽ പിടി. പുത്തൂർ തൃശൂർ.
Thrissur.
Puthur Thrissur. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ഡിസൈൻ സുവോളജിക്കൽ പാർക്കാണ് ഏത്?
Puthur.
Design സൂ. ഡിസൈൻ സൂ ആണ് ഏത്?
Puthur.
Puthur. Puthur എവിടെയാണ്?
Thrissur.
Thrissur. Thrissur Puthur. അപ്പൊ എന്താണ് കേരളത്തിലെ ആദ്യത്തെ ഡിസൈൻ സൂ ആണ് എവിടെ? തൃശൂർ.
Puthur.
Puthur. Puthur എവിടെയാണ്?
Thrissur.
Thrissur. ബീഹാറിന്റെ 42-ാമത് ഗവർണറായിട്ട് ചുമതലയേറ്റ വ്യക്തി ആരാണ്?
കമന്റ് ചെയ്യാനാണോ?
ആ വ്യക്തിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. പറയാൻ അങ്ങോട്ട്.
ഇപ്പോഴത്തെയാണോ ബീഹാറിന്റെ
ബീഹാർ ഇവിടുന്ന് പോയ
ആര്?
ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ് ഖാൻ. എത്രാമത്തെയാണ്? 42.
42.
42. അപ്പൊ ബീഹാറിലെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ്.
ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള നഗരം. ഈ ഗതാഗത കുരുക്കുള്ള നഗരം നമ്മള് അല്ല നഗരമോടാ, അപ്പൊ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു നഗരം പറ.
മഹാരാഷ്ട്ര. ബാംഗ്ലൂർ.
യെസ്, ഈ ബാംഗ്ലൂർ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ HMPV virus, അതെവിടെയായിരുന്നു? ബാംഗ്ലൂർ. അപ്പോ ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കാണ് എവിടാ?
ബാംഗ്ലൂർ. ബാംഗ്ലൂർ.
ബാംഗ്ലൂരിലെ. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് എവിടെയാണ്?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. ബാംഗ്ലൂർ. കേരളത്തിന്റെ നമ്മൾ 23 ഗവർണറൊക്കെ അറിയാലോ. 2024-25 GDP. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ. ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ സിക്കിം.
അയ്യോ, എനിക്കറിയായിരുന്നു. സിക്കിം.
ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ എവിടെയാണ്?
സിക്കിം.
സിക്കിം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ എവിടെയാണ്?
മത്സ്യബന്ധന സിക്കിം.
സിക്കിം. സിക്കിം. എടാ 2025 ജനുവരിയിൽ CSIR ഏത് മരുന്നാണ് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചത്? നമ്മളൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് പാരസെറ്റാമോൾ.
പാരസെറ്റമോൾ.
2025 ജനുവരിയിൽ CSIR ഏത് മരുന്നാണ് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചത്?
പാരസെറ്റമോൾ.
പാരസെറ്റാമോൾ. ഏതാണ്?
പാരസെറ്റമോൾ.
പാരസെറ്റാമോൾ. തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി ചുമതലയേറ്റത്?
തദ്ദേശ സ്വയംഭരണ.
തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷൻ doctor B Ashok. Doctor B Ashok.
Ashok.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്?
MB Rajesh. മണ്ഡലം ഏതാണ്? തൃത്താല. അപ്പോ തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് doctor B Ashok. Doctor B Ashok. January 9
Pravasi
Pravasi Bharatiya ദിനമാണ്. പ്രവാസി ഭാരതീയ ദിനമാണ്. ജനുവരി 15,
ജനുവരി 15.
ജനുവരി 12 യുവജന ദിനം. 15 കരസേനാ ദിനമാണ് കേട്ടോ. കരസേനാ ദിനമാണ് ജനുവരി 15. ജനുവരി 15. അടുത്ത് 2025-ലെ ആഗോള ജാവലിൻ മത്സരത്തിന് വേദിയാകുന്നത് ഇന്ത്യയിലാണ്. 2025-ലെ ആഗോള ജാവലിൻ മത്സരത്തിന് എവിടെയാണ് വേദിയാകുന്നത്? ഇന്ത്യ. ഇന്ത്യ. ഇനി 2025-ലെ കരസേനാ ദിന പരേഡിന്റെ വേദി എവിടെയായിരുന്നു? കരസേനാ ദിന പരേഡ് പൂനെയിലാണ് കേട്ടോ. പൂനെ. കരസേനാ ദിന പരേഡ് എവിടെയായിരുന്നു? പൂനെ. കരസേനാ ദിന പരേഡ് എവിടെ നടന്നു? പൂനെ. പൂനെ. ലോകത്തിലെ ഏറ്റവും വലിയ മെട്രോ ശൃംഖലയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം?
2.
3. അപ്പൊ എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ മെട്രോ ശൃംഖലയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 3. 3. 2025 ജനുവരിയിൽ കാട്ടുതീ മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം? കാട്ടുതീ കാലിഫോർണിയ. കാട്ടുതീ കാലിഫോർണിയ. കാട്ടുതീ കാലിഫോർണിയ. 2025 ജനുവരിയിൽ കാട്ടുതീ മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് കാലിഫോർണിയ. കാലിഫോർണിയ. ഇന്ത്യ ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ലേല portal bank net. Bank net. അപ്പോ ഇന്ത്യ ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ലേല പോർട്ടലാണ് ഏത്? Bank net. Bank net. അപ്പോ ഇന്ത്യ ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ലേല പോർട്ടലാണ് ബാങ്ക് നെറ്റ്. ഏതാണ്? Bank net. 2025-ലെ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം Priyadarshini doctor M Leelavathi. Priyadarshini doctor M Leelavathi. അപ്പൊ 2025-ലെ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? Doctor M Leelavathi. Doctor M Leelavathi. എടാ, 2025 ജനുവരിയിൽ കിഴക്കൻ ഇന്തോനേഷ്യയിൽ സ്ഫോടനം ഉണ്ടായ ഒരു സജീവ അഗ്നിപർവ്വതമുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇബു. ഇബു ഏതാണ്? ഇബു. 2025 ജനുവരിയിൽ കിഴക്കൻ ഇന്തോനേഷ്യയിൽ സ്ഫോടനം ഉണ്ടായ സജീവ അഗ്നിപർവ്വതമാണ് ഏത്? Ibu. Mount Ibu. Mount Ibu ആണ് ഇബു. 2024-ലെ ദ്രോണാചാര്യ അവാർഡിന് അർഹരായത്? ദ്രോണാചാര്യ അവാർഡ് മുരളീധരൻ. ആർക്കാണ്? മുരളീധരൻ. മുരളീധരനാണ്. മുരളീധരൻ. അർജുന അവാർഡ് നേടിയ മലയാളി ആരാണ്? 2024-ലെ അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശ്. സാജൻ പ്രകാശ്. നീന്തൽ താരം സാജൻ പ്രകാശിനാണ് എന്ത് കിട്ടിയത്? അർജുന അവാർഡ് 2024. 2024-ലെ അർജുന അവാർഡ് സാജൻ പ്രകാശ്. സാജൻ പ്രകാശ്. കേരള സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, K smart. K smart. Kerala സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ആണ് ഏത്?
K smart.
K smart. എടാ, ജഗതി ശ്രീകുമാറിന് ഒരു അവാർഡ് കിട്ടി, എന്താണ്?
പ്രേംനസീർ.
ആജീവനാന്ത പുരസ്കാരം.
എന്താണ്? പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം. Prem Nazir life time achievement പുരസ്കാരം കിട്ടിയത് ആർക്കാണ്?
life time achievement പുരസ്കാരം.
നമ്മുടെ ജഗതി ശ്രീകുമാറിനാണ് കേട്ടോ.
ജഗദീഷ് ശ്രീകുമാർ.
ആർക്കാണ്? ജഗതി ശ്രീകുമാർ. 2025-ലെ കണക്കനുസരിച്ച് ലോകത്തെ പാസ്പോർട്ടുകളിൽ ഒന്നാം സ്ഥാനം സിംഗപ്പൂർ. ഒന്നാം സ്ഥാനം സിംഗപ്പൂർ.
സിംഗപ്പൂർ.
പ്രഥമ ഖോ ഖോ ലോകകപ്പ് ഇന്ത്യയിൽ വെച്ച് നടന്നു. ഇന്ത്യയിലെ ഡൽഹിയിലാണ് നടന്നത്. ഇന്ത്യ തന്നെയാണ് ജയിച്ചത്. ആ ഒരു ടീമിനെ അറിയപ്പെടുന്ന ഒരു പേരുണ്ട്, എന്താണ്?
ഇന്ത്യ ഭാരത് കി ടീം.
ഭാരത് കി ടീം. എന്താണ്? ഭാരത് കി Team.
ഭാരത് കി team.
Bharat കി Team.
Team.
അടുത്ത് World Development Report, WDR, World Development Report പുറത്തിറക്കുന്ന സംഘടന ആരെന്ന് ചോദിച്ചാൽ ലോക ബാങ്ക് ആണ് കേട്ടോ. വേൾഡ് ഡെവലപ്മെന്റ് റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആരാണ്? ലോക ബാങ്ക്.
ലോക
പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ.
അജയ് ബംഗ.
അജയ് ബംഗ. അപ്പോ വേൾഡ് ഡെവലപ്മെന്റ് റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആരാണ്? ലോക bank.
World
ലോക ബാങ്ക്. ലോക bank. Next question, Croatian president ആരെന്നറിയാമോ? Croatian president Zoran Milanovic വീണ്ടും നിയമിതനായതാണ് കേട്ടോ. അപ്പൊ ക്രൊയേഷ്യൻ പ്രസിഡന്റ് ആരാണ്? Zoran Milanovic.
Zoran Milanovic, Croatia.
Zoran Milanovic എവിടത്തെ? Croatia. Croatia. BCCIയുടെ പുതിയ സെക്രട്ടറി ജനറൽ, സെക്രട്ടറി, BCCIയുടെ പുതിയ സെക്രട്ടറി, BCCIയുടെ പുതിയ സെക്രട്ടറിയാണ് ദേവജിത്ത് സൈക്കിയ. ആരാണ്? ദേവജിത്ത് Saikia.
Devajit Saikia.
ആരാണ് ദേവജിത്ത് സൈക്കിയ?
BCCIയുടെ പുതിയ
BCCIയുടെ സെക്രട്ടറി. BCCIയുടെ സെക്രട്ടറിയാണ് ആര്?
ദേവജിത്ത് സൈക്യ.
ദേവജിത്ത് സൈക്കിയ. ദേവജിത്ത് സൈക്കിയ. 2025 യുവജന ദിന പരേഡിനനുബന്ധിച്ച് Viksit Bharat Young Leaders Dialogue 2025-ന് വേദിയായത് ഭാരത മണ്ഡപം ഡൽഹിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ യുവജന ദിനം എന്നാണ്? ജനുവരി 12. ഈ യുവജന ദിനത്തോടനുബന്ധിച്ച് Viksit Bharat Young Leaders Dialogue 2025-ന് വേദിയായത് ഭാരത മണ്ഡപം.
ഭാരത്
ഭാരത മണ്ഡപം എവിടെയാണ്? ഡൽഹി. ഭാരത മണ്ഡപം എവിടെയാണ്?
ഡൽഹി.
ഡൽഹി. എടാ, കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ എത്രാമത് വാർഷികമാണ് 2025-ൽ ആചരിച്ചത്? 150.
150.
1875-ലാണ് കാലാവസ്ഥാ കേന്ദ്രം രൂപീകരിച്ചത്. അതിന്റെ 150-ാമത് വാർഷികമാണ് എന്ത് ചെയ്തത്? 2025-ല് ആഘോഷിച്ചത്.
2025-ൽ
ഇന്ത്യൻ നാവികസേനയ്ക്കായി പുറത്തിറക്കിയ രണ്ടാമത്തെ വിവിധോദ്ദേശ കപ്പലിന്റെ പേര്? ഇന്ത്യൻ നാവികസേനയ്ക്കായി പുറത്തിറക്കിയ രണ്ടാമത്തെ വിവിധോദ്ദേശ കപ്പലാണ് INS Utkarsh. INS Utkarsh.
Utkarsh.
INS Utkarsh. അപ്പൊ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി പുറത്തിറക്കിയ രണ്ടാമത്തെ വിവിധോദ്ദേശ കപ്പലാണ് ഏത്?
രണ്ടാമത്തെ വിവിധോദ്ദേശ കപ്പലാണ് INS Utkarsh.
INS Utkarsh. INS Utkarsh.
Utkarsh.
Okay, next. ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം കിരീടം നേടിയത് കേരളമാണ്. ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം കിരീടം നേടിയത് ആരാണ്?
Keralam.
Keralam. Keralam. Supreme കോടതിയിൽ നിയമിതനായ മലയാളി ജഡ്ജി നമ്മൾ ഇന്നലെയും പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, വിനോദ് ചന്ദ്രൻ.
Vinod Chandran.
സുപ്രീം കോടതിയിൽ നിയമിതനായ മലയാളി ജഡ്ജിയാണ് ആര്? വിനോദ് ചന്ദ്രൻ.
Vinod Chandran.
പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം രണ്ട് Tejas and Tara.
Kho Kho. Tejas and Tara.
Tejas and Tara.
Tara.
Tejas and Tara.
Tara.
ടീമിന് അറിയപ്പെടുന്നത് ഭാരത് കി team.
Bharat ki team.
Tejas and Tara എന്താണ്?
ചിഹ്നം.
ഭാഗ്യചിഹ്നം. ഭാഗ്യചിഹ്നം.
2025 ജനുവരിയിൽ അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക് കമ്മീഷനായി അധ്യക്ഷനായത് അത്ലറ്റിക് കമ്മീഷണർ അഞ്ജു ബോബി ജോർജ്.
George.
2025 ജനുവരിയിൽ അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റിക് കമ്മീഷൻ അധ്യക്ഷയായി ചുമതലയേറ്റത് ആരാണ്? അഞ്ജു Bobby George ആണ്.
Anju Bobby George.
അഞ്ജു ബോബി ജോർജ് ആണ്. കിട്ടിയോ? ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ സസ്യാഹാരിയായ ഏക ചിലന്തി നമ്മൾ വായിച്ചിട്ടുള്ളതാണ് കേട്ടാ. ബഗീര കിപ്ലിങ്ങി.
Kipling.
Bagheera കിപ്ലിങ്ങി. Bagheera കിപ്ലിങ്ങി എന്താണ്?
സസ്യാഹാരിയായ ഏക ചിലന്തി.
സസ്യാഹാരിയായ ചിലന്തി. ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ സസ്യാഹാരിയായ ഏക ചിലന്തിയാണ് ഏത്?
ബഗീര
ബഗീര. ആ കിപ്ലിങ്ങി ഓർത്താലും മതി. ബഗീര കിപ്ലിങ്ങി.
കിപ്ലിംഗ്.
അണ്ടർ 19 വനിതാ T20 ലോകകപ്പിന് വേദിയാകുന്നത് മലേഷ്യ. അണ്ടർ 19 വനിതാ T20 ലോകകപ്പ് എവിടെയാണ്?
വേദിയാകുന്ന മലേഷ്യ.
മലേഷ്യ. അണ്ടർ 19 വനിതാ T20 Malaysia. Malaysia. ഡ്രോണുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ മൈക്രോ മിസൈലാണ് ഭാർഗവാസ്ത്ര.
ഭാർഗവാസ്ത്ര.
ഭാർഗവാസ്ത്ര. ഡ്രോണുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ മൈക്രോ മിസൈലാണ് ഭാർഗവാസ്ത്ര.
Bhargavastra.
Bhargavastra. Vriksha Ayurveda, altitude of the almighty എന്നീ പുസ്തകങ്ങൾ രചിച്ചതാണ് PS Sreedharan Pillai. അപ്പൊ എന്താണ് Vriksha Ayurveda, altitude of the almighty? Vriksha Ayurveda, altitude of the almighty ആരുടേതാണ്?
Altitude of the P S Sreedharan Pillai, ഗോവയുടെ P S Sreedharan
PS Sreedharan Pillai. ആരാണ് PS Sreedharan Pillai? ഇപ്പോഴത്തെ ഗോവ ഗവർണറാണ്. അദ്ദേഹം മലയാളിയാണ്.
മാറും ഇപ്പൊ.
ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ കളിച്ച താരം ആരാണ്?
Grand Novak ദ്യോക്കോവിച്ച്.
ജൊവാക് ജോക്കോവിച്ച്. നൊവാക് ജോക്കോവിച്ച് ആണ് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ കളിച്ചത്. ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കളിച്ചത് ആരാണ്?
നൊവാക് ദ്യോക്കോവിച്ച്.
നൊവാക് ജോക്കോവിച്ച്. 38ാമത് ദേശീയ ഗെയിംസ് എവിടെയാണ് നടന്നത്?
ദേശീയ ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്. 38ാമത് എവിടെയാണ്?
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യ ഓർഗാനിക് ഫിഷറീസ് ക്ലസ്റ്റർ നിലവിൽ വന്നത് സിക്കിം.
സിക്കിം ക്ലസ്റ്റർ.
ക്ലസ്റ്റർ. ഇന്ത്യയിലെ ആദ്യത്തെ ഓർഗാനിക് ഫിഷറീസ് ക്ലസ്റ്റർ എവിടെയാണ്?
സിക്കിം.
സിക്കിം. സിക്കിം. രണ്ട് നദികളെ ബന്ധിപ്പിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം മധ്യപ്രദേശ്.
മധ്യപ്രദേശ്.
രണ്ട് നദികളെ ബന്ധിപ്പിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഏത്? മധ്യപ്രദേശ്.
മധ്യപ്രദേശ്.
നമ്മൾ ഇന്നലെ പറഞ്ഞ 2025-ലെ AI ഉച്ചകോടി നമ്മൾ നേരത്തെ പറഞ്ഞു.
അയ്യോ, ഞാൻ France, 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 France,
ഫ്രാൻസ്. 26-ല് India, 25-ല് France, 26-ല് India.
France.
എന്ത്?
AHO.
AI ഉച്ചകോടി. AI ഉച്ചകോടി. ഓൺലൈൻ തട്ടിപ്പ് കോളുകൾ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന പോർട്ടൽ സഞ്ചാർ സാഥി. സഞ്ചാർ Saathi.
Sanchar Saathi.
Online തട്ടിപ്പ് കോള് ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ആണ് ഏത്?
Sanchar Saathi.
Sanchar Saathi. Sanchar Saathi.
Saathi. Sanchar Saathi.
സഹകരണ മേഖലയിൽ നേരിട്ടുള്ള വ്യാപാരത്തിന് ആരംഭിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. സഹകരണ മേഖലയിൽ നേരിട്ട് വ്യാപാരം ചെയ്യാം, അതിന് ആരംഭിക്കുന്ന പോർട്ടലാണ് അങ്ങാടി കേരള ആപ്പ്. എന്താണ്? അങ്ങാടി Kerala App.
Angadi Kerala.
സഹകരണ മേഖലയിൽ നേരിട്ടുള്ള വ്യാപാരത്തിന് ആരംഭിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് Angadi Kerala app.
Angadi.
Angadi Kerala app. Prem Nazir life time achievement ആർക്കാണ് കിട്ടിയത്?
Jagadish Sreekumar.
Jagathy. എന്നാൽ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നറിയാമോ? ഷീല.
Sheela.
Prem Naseer പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? ഷീല.
Sheela.
Prem Naseer പുരസ്കാരം Sheela.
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 കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ പ്രവർത്തന കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് കൊച്ചിയാണ്. അപ്പൊ കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ പ്രവർത്തന കേന്ദ്രം എവിടെയാണ്? കൊച്ചി.
Kochi.
Air കേരളയുടെ പ്രവർത്തന കേന്ദ്രം എവിടെയാണ്? കൊച്ചി, Kochi.
Kochi.
2025-ൽ നടന്ന കുടുംബശ്രീ ബഡ്സ് കലോത്സവമായ തില്ലാനയിൽ ഓവറോൾ നേടിയത് വയനാടാണ് കേട്ടോ.
Wayanad.
അപ്പൊ തില്ലാന എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? കുടുംബശ്രീ ബഡ്സ് സംസ്ഥാന കലോത്സവമായിരുന്നു തില്ലാന. അതില് ഓവറോൾ ആർക്കാണ് കിട്ടിയത്? വയനാട്.
Wayanad.
ആർക്കാണ് കിട്ടിയത്?
Wayanad.
Wayanad. Next question, 2025-ലെ പാങ്സൗ pass international ഫെസ്റ്റിവലിൽ നടക്കുന്നത് പാങ്സൗ പാസ് അരുണാചൽ പ്രദേശ്. എവിടെയാണ്? അരുണാചൽ Pradesh.
Arunachal Pradesh.
2025-ലെ പാങ്സൗ pass international festival നടക്കുന്നത് എവിടെയാണ്? Arunachal Pradesh, Arunachal Pradesh.
Arunachal Pradesh.
Multinational എക്സസൈസിന്റെ നാലാം പതിപ്പിൽ പങ്കെടുത്ത ഇന്ത്യൻ നേവൽ ഷിപ്പാണ് INS Mumbai. അപ്പൊ എന്താണ് സെൻട്രൽ അല്ല multinational exercise അതിന്റെ നാലാം പതിപ്പിൽ പങ്കെടുത്ത ഇന്ത്യൻ നേവൽ ഷിപ്പാണ് ഏത്?
Multi INS Mumbai.
INS Mumbai, INS Mumbai.
Mumbai.
2025 ജനുവരിയിൽ ഭിന്നശേഷിക്കാരുടെ ചാമ്പ്യൻസ് ട്രോഫി 2020 ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ.
India.
ഭിന്നശേഷിക്കാരുടെ ചാമ്പ്യൻസ് ട്രോഫി 2020 കിരീടം നേടിയത് ആരാണ്? India, India, India.
India. Wayanad.
The World After Gaza നമ്മൾ വായിച്ചിട്ടുണ്ട്. Pankaj Mishra. The World After Gaza ആരുടേതാണ്? Pankaj Mishra.
Pankaj Mishra.
The World After Gaza രചിച്ചതാരാണ്? Pankaj Mishra.
Pankaj Mishra.
ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലൈയിങ് ടാക്സി പ്രോട്ടോടൈപ്പ് ശൂന്യ. ശൂന്യ എന്താണ്? ശൂന്യ.
Shunya.
ഇന്ത്യയിലെ ആദ്യത്തെ flying taxi prototype, flying taxi prototype ഏതാണ്?
Flying Shunya. Taxi prototype. Shunya.
ശൂന്യ, ശൂന്യ. ഏകദേശം ആയി കേട്ടോ. 2024-25 വിജയ് ഹസാരെ ട്രോഫി കർണാടക. വിജയ് ഹസാരെ ട്രോഫി ആർക്കാണ്? കർണാടക. ഗ്ലോബൽ ഫയർ പവർ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 4 ആണ്. ഫയർ പവർ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്?
4.
4. ഫയർ പവർ ഇന്ത്യയുടെ സ്ഥാനം 4, 4.
4.
പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനുള്ള പദ്ധതിയാണ് ഗ്രീൻ the gap. Palakkad ചുരം എന്ത് ചെയ്യും? ഹരിതവൽക്കരണം, അതിനുള്ള പദ്ധതിയാണ് green the gap.
Green the gap.
Gap എല്ലാം എന്ത് ചെയ്യാൻ പോകും? ഗ്രീൻ ആക്കും കേട്ടോ, ഗ്രീൻ the ഗ്യാപ്പ്.
Green പച്ചക്കോട്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിൽ ഏകദേശമുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോ നമുക്ക് അടുത്ത കറണ്ട് അഫയർ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.